യേശുയ നന്ദി യേശു സഹസ്ത്രം എൻ്റെ പേര് കൃപ സോളമൻ ഞാൻ എറണാളത്തുനിന്ന് വരുന്നു ഇതെൻ്റെ ഫാമിലിയാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സാക്ഷ്യം എടുത്തിരുന്നത് ഉടമ്പടി എടുത്തിരുന്നത് ആദ്യമേ തന്നെ സാക്ഷ്യം പറയാൻ വൈകിയതിന് അമ്മ മാതാവെ ക്ഷമിക്കണമേ ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ ഉള്ളയാളെ പ്രഗ്നൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക് നാല് മക്കളാണ് എൻ്റെ എല്ലാം സിസേറിയൻ തന്നെയായിരുന്നു ഇതിൽ നാലാമത്തത് ആയിരുന്നു ഡോക്ടേഴ്സ് പോലും സ്റ്റാർട്ടിങ് മുതൽ തന്നെ ഹോപ്പ് തരാഞ്ഞൊരു ഇതായിരുന്നു കാരണം ഓൾറെഡി മൂന്ന് സിസേറിയും കഴിഞ്ഞതുകൊണ്ട് മുമ്പോട്ട് എങ്ങനെ പോകുമെന്നൊന്നും അറിയത്തില്ല കാരണം ഓരോ ദിവസം കഴിയും തോറും ഞാൻ വീക്കായി കൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് പോലും എണീറ്റിരിക്കാനോ നടക്കാനോ പറ്റത്തില്ല അപ്പം തന്നെ ഞാൻ പോണ പോലെയായിരുന്നു ഞങ്ങൾ രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനെ കണ്ടു എല്ലാവരും പറഞ്ഞു നമുക്ക് വെയിറ്റ് ചെയ്യാം എങ്ങനെ പോകുമെന്നൊന്നും ഒരു ഹോപ്പില്ലായിരുന്നു അതുപോലെയായിരുന്നു അപ്പം ഞങ്ങളിവിടെ ത്രിപാസനം മാതാവിൻ്റെ ഉപ്പ് വെള്ളത്തിൽ പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും കുടിക്കുമായിരുന്നു പിന്നെ പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോടും അതുകൊണ്ട് തന്നെ ഏഴാം മാസം മാസമായപ്പോഴത്തേക്കുമാണ് സെർജറി ചെയ്ത് സിജറിയും ചെയ്തു കുഞ്ഞിനെടുത്തു എനിക്കും കുഞ്ഞിന് ഒരു കുഴപ്പവും ഇല്ലാണ്ട് മാതാവ് അനുഗ്രഹിച്ചു പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായപ്പോഴത്തേക്കും എനിക്ക് പി സി ഒ ഡിയുടെ ഇഷ്യൂസ് ഉണ്ട് അപ്പോൾ ഈ ഒരു ടു തൗസൻഡ് ട്വൻ്റി വൺ ആ ഒരു ടൈമിലൊക്കെ എനിക്ക് നവംബർ ഒക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്കും ചെറിയ ബ്ലീഡിങ്ങിൻ്റെ സ്പോട്ടിങ്സ് വരുമായിരുന്നു അപ്പം സ്കാൻ ചെയ്തപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ഒരു വലിയ സിസ്റ്റം ഉണ്ട് അത് യു ഓവറിൽ പറ്റി പിടിച്ചിരിക്കണെന്നാണ് പറഞ്ഞത് അപ്പോൾ ഓൾറെഡി നാല് സിസറിയും ചെയ്തതുകൊണ്ട് ഇത് ചെയ്യണമെങ്കിൽ സൈസ് ആണെങ്കിൽ കുറച്ച് വലിയതുമായിരുന്നു ഒരു വലിയൊരു ഓറഞ്ചിൻ്റെ സൈസിലുള്ളതായിരുന്നു അപ്പോൾ സർജറി ഇല്ലാണ്ട് മാറണമെങ്കിലും മാറിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു ഇവിടെ അച്ഛനെ വന്ന് പ്രാ കണ്ടു പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു പക്ഷേ പെട്ടെന്ന് എനിക്ക് തീരെ ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്കും ഒരു ദിവസം ഡോക്ടറിനെ പോയി കണ്ടു ഡേറ്റ് അങ്ങ് എടുത്തു സർജറി ചെയ്തു അപ്പോഴും ഡോക്ടേഴ്സിന് നല്ല ടെൻഷനുണ്ട് കാരണം ഓപ്പൺ ചെയ്യേണ്ടി വരുമോ ഇനി യൂട്രസ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യേണ്ടി വരുമോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു പക്ഷെ എനിക്ക് ഏറ്റവും വലിയൊരു പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ ശരീരത്തിലുള്ളൊരു അവയവമാണ് എൻ്റെ യൂട്രസ് എൻ്റെ നാല് കുഞ്ഞുങ്ങളെ ഞാൻ ചുമന്നൊരു യൂട്രസ്സാണ് അതെനിക്ക് ഒരിക്കലും റിമൂവ് ചെയ്യേണ്ടി വരല്ലേ എന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു ലാപ്രോസ്കോപ്പി തന്നെ ചെയ്തു ചെയ്തപ്പോഴും ഡോക്ടർ പറയുമായിരുന്നു അത് ഭയങ്കര ഒരു മിറക്കളായിരുന്നു ഈ ഒരു ഇത് ഗ്രോത്ത് വിട്ടുകിടക്കുമായിരുന്നു യൂട്ര അതിനു മുമ്പ് സ്കാൻ ചെയ്തപ്പം ഓവറിൽ പറ്റി പിടിച്ച് കിടന്ന സംഭവം ഇത് വെറുതെ കിടന്ന് അതിൻ്റെ ഉള്ളിൽ വെറുമൊരു ഫ്ലൂയിഡ് മാത്രമേ ഉണ്ടായിരുന്നു വെറും വാട്ടർ കണ്ടൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാണ്ട് തന്നെ ദൈവം അത് മാറ്റി തന്നു പിന്നെ ഞാൻ ട്വൻ ടു തൗസൻഡ് ട്വൻ്റി വണ്ണിൽ തന്നെ ഐ എൽസിൻ്റെ എക്സാം എഴുതുന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ യു കെയിലേക്കും പോകാൻ വേണ്ടിയിട്ട് ഐ ഒക്കെ എഴുതി മൂന്ന് പ്രാവശ്യം ഞാൻ എഴുതിയെങ്കിലും എനിക്ക് സ്കോറ് സെക്കൻഡ് ടൈമിന് സ്കോർ ഓക്കെ ആയിരുന്നു പക്ഷേ പിന്നെ ഞാൻ മൂന്നാമതൊന്നും കൂടി എഴുതി മൂന്നാമത് എഴുതിയപ്പോഴത്തേക്കും ആദ്യം രണ്ട് തവണ എഴുതിയതിനെക്കാട്ടിലും സ്കോറ് ഭയങ്കര കുറവായിരുന്നു അപ്പം ഞങ്ങൾ ആദ്യം കൊടുത്ത ഏജൻസി അവർ പറഞ്ഞു പറ്റത്തില്ല ടോട്ടൽ സിക്സ് അതായത് ഓരോ സബ് പേപ്പറിനും ഫൈവ് പോയിൻ്റ് ഫൈവ് വെച്ചിട്ട് വേണം എനിക്ക് എത്രയൊക്കെ ചെയ്തിട്ടും റീഡിങ്ങിന് മാത്രം എനിക്ക് ഫൈവിന് കൂടുതൽ പോണില്ല അപ്പം അങ്ങനെ ഞങ്ങൾ ഐ എൽസിൻ്റെ തേർഡ് ടൈം അറ്റംപ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവിടെ പരിപാടി സ്റ്റോപ്പ് ചെയ്തു എന്നിട്ട് പിന്നെ ഞങ്ങൾ വേറൊരു ഏജൻസിയിലേക്ക് ഞങ്ങൾ മാറി അവർ പറഞ്ഞു കുഴപ്പമില്ല ഓവറോൾ സിക്സ് മതി എന്ന് പറഞ്ഞു അപ്പം അങ്ങനെ ഞാൻ എൻ്റെ പേപ്പർ വർക്കൊക്കെ അങ്ങനെ മൂവ് ചെയ്യാമെന്ന് വിചാരിച്ചു പക്ഷേ ആ സമയത്ത് അവിടെ റൂൾസൊക്കെ മാറി വരുമോ അങ്ങനെയൊക്കെ വന്നു അതുകൊണ്ട് ഏജൻ്റ് ആണെങ്കിൽ വലിച്ചു നീട്ടി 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 പോവുമായിരുന്നു നടന്നില്ല സംഭവം നമ്മുടെ അടുത്ത് എമൗണ്ട് വരെ കൂടുതലായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അപ്പം ഞാനൊരു തവണ കഴിഞ്ഞ വർഷം മെയ്യിൽ ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു അപ്പോഴും യു കെ യിലേക്കുള്ള പ്ലാൻ തന്നെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത് ഇതിനു മുമ്പ് ഞാൻ യു എയിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു പോകാലോ എന്ന് വിചാരിച്ചിങ്ങനെ നിന്ന് ടൂ തൗ അത് ടു തൗസൻഡ് ട്വൻറ്റി ടുവിലായിരുന്നു എൻ്റെ അറ്റസ്റ്റേഷൻ സർട്ടിഫിക്കറ്റൊക്കെ അറ്റസ്റ്റ് ചെയ്തു എല്ലാ പരിപാടികളും കഴിഞ്ഞു എന്നാലും യു കെയിലാവുമ്പോഴത്തേക്ക് ഫാമിലി ഫുള്ളായിട്ട് പോകാമല്ലോ എന്നുള്ളൊരു പ്ലാനിൽ അങ്ങനെ അങ്ങ് നിന്നു അതുകൊണ്ട് യു എയിലെ പ്ലാൻ അങ്ങ് നിർത്തിവെച്ചു പക്ഷേ ഇത് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേക്കും ഞാൻ കഴിഞ്ഞ വർഷം കൃപാസനത്തിൽ വന്നപ്പോഴത്തേക്കും ഞാൻ മാധവനോട് പ്രാർത്ഥിച്ചു ഞാൻ ഏതാണ് ചൂസ് ചെയ്യേണ്ടത് എനിക്കേതാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയയില്ല എനിക്ക് നല്ലത് മാത്രമേ ഒന്ന് വെളിപ്പെടുത്തി തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഞാൻ യു എ എന്നുള്ളതാണ് എൻ്റെ മന പ്രാർത്ഥിച്ചിട്ട് എൻ്റെ മനസ്സിൽ വന്നത് അങ്ങനെ ഇവിടെ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ യു കെയിലേക്ക് പോകുന്ന ഏജൻ്റ് പറഞ്ഞു സംഭവം കുറച്ച് ഡിലേ ആകും പെട്ടെന്ന് നടക്കൂല്ല എന്ന് പറഞ്ഞു വിത്തിൻ വൺ വീക്ക് ഞാൻ യു എയിലേക്ക് പോയി എനിക്ക് ജോലി കിട്ടി വിസയും അടിച്ചു എല്ലാം ഓക്കെയാണ് ഞാനിപ്പോൾ ഒരു ബാങ്കിങ് സെക്ടറിൽ വർക്ക് ചെയ്യണം അവിടെ ഇതെല്ലാം അമ്മമാതാവിൻ്റെ സഹായത്താൽ മാത്രമാണ് പിന്നെ അത് മാത്രമല്ല ഞാൻ അവിടെ ചെന്നിട്ടാണെങ്കിലും ഒരുപാട് ഇഷ്യൂസ് ലൈക്ക് ഇപ്പം തന്നെ ഞാൻ ഇപ്പോൾ ഒരു ടെൻ ഡേയ്സ് ലീവിന് വേണ്ടി വന്നിരിക്കുകയാണ് എൻ്റെ മോൻ്റെ ഹോളി കമ്മ്യൂണിയൻ ആയിരുന്നു എനിക്കിവർ എത്രയൊക്കെ ശ്രമിച്ചിട്ടും പാസ്പോർട്ട് തരുന്നില്ല ഞങ്ങളുടെ ബാങ്കിങ് സെക്ടർ ആയതുകൊണ്ട് അവർ പാസ്പോർട്ട് അവിടെ വാങ്ങിച്ചു വെക്കുമായിരുന്നു അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഓഫീസിൽ പോകുന്നതിന് മുമ്പ് മാതാവിൻ്റെ തേൻ വിശ്വാസ പ്രമാണം ചെല്ലിയിട്ട് മൂന്ന് തുള്ളി ഞാൻ കുടിച്ചിട്ട് എല്ലാ ദിവസവും ഞാൻ പോവുള്ളൂ അല്ലാണ്ട് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങത്തില്ല എല്ലാ ദിവസവും മാധവൻ്റെ തേൻ കുടിച്ചിട്ട് പോകും അങ്ങനെ എട്ടാം തീയതിയായി എനിക്ക് പാസ്പോർട്ട് തരുന്നില്ല ഒമ്പതാം തീയതി ആയി ഉച്ച വരെയായി എൻ്റെ ലീവിൻ്റെ കാര്യം പോലും എനിക്ക് അപ്രൂവൽ ആക്കിയിട്ടില്ല എന്നാൽ ഇത് മാർച്ചിൽ പറഞ്ഞ് ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തതായിരുന്നു ഒമ്പതാം തീയതി രാത്രി ഏഴുമണിയായപ്പോഴാണ് എനിക്കെൻ്റെ ലീവ് അപ്രൂവൽ ആക്കുന്നതും എട്ട് മണി മണി ആയപ്പോഴാണ് എനിക്ക് പാസ്പോർട്ട് കൈ കിട്ടുന്നതും ഇതെല്ലാം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന അമ്മമാതാവിൻ്റെ സഹായം കൊണ്ട് മാത്രമാണ് എനിക്കിതെല്ലാം ചെയ്യാൻ പറ്റിയത് പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇൻറ്റീരിയറിങ് കൺസ്ട്രക്ഷൻ വർക്കാണ് ചെയ്യുന്നത് കോൺട്രാക്ട് വർക്ക് ചെയ്യുവാണ് കുറേ നാളായിട്ട് ഞങ്ങൾക്ക് വർക്കുകൾ ഭയങ്കര കുറവായിരുന്നു ഈ എടുത്ത് പുള്ളിയും ഉടമ്പടി എടുത്തു അത് കഴിഞ്ഞപ്പോഴത്തേക്കും പതുക്കെ പതുക്കെ പുള്ളിക്കും വർക്കുകളെല്ലാം കിട്ടിത്തുടങ്ങി പിന്നെ എൻ്റെ അമ്മ അമ്മ സെവൻറ്റി ടു ഉണ്ട് അമ്മയ്ക്കാണെങ്കിൽ ഒരു ദിവസം രാത്രി കിടന്നുറങ്ങിയപ്പോഴത്തേക്കും ചെറുതായിട്ട് ബി പിക്ക് പെട്ടെന്ന് കയറി അപ്പോൾ അമ്മയാണെങ്കിലും അതെ കൃപാസന ഉടമ്പടി എടുത്തിട്ടുണ്ട് അമ്മയ്ക്ക് ഉപ്പ് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഫീൽ ചെയ്തപ്പോഴത്തേക്കും അമ്മ വെള്ളത്തിൽ ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ച് അത് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വെറും രണ്ട് മിനിറ്റ് കൊണ്ട് അമ്മയുടെ ബി പി കയറിയതെല്ലാം സ്റ്റേബിളാവുകയും എല്ലാത്തിനും സഹായിച്ച അമ്മ മാതാവിന് കൊടാനുകൂടി നന്ദി പറയും ആത്മീയ ജീവിതത്തിൽ വന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ബൈബിൾ വായിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലായിരുന്നു ഇരുന്ന് അങ്ങനെയൊന്നും ബൈബിളൊന്നും വായിക്കത്തൊന്നുമില്ലായിരുന്നു പക്ഷേ ഇപ്പോൾ എല്ലാ ദിവസവും ബൈബിള് ഞാൻ ഉൽപ്പത്തി മുതൽ വായിച്ചുകൊണ്ടിങ്ങനെ വായിക്കുന്നുണ്ട് മുടങ്ങാണ്ട് എല്ലാ ദിവസവും വായിക്കുന്നുണ്ട് പിന്നെ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം എനിക്ക് അവിടെയാണെങ്കിൽ അവിടെ ആയതുകൊണ്ട് മിക്കവാറും സൺഡേസ് മാത്രമേ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുള്ളൂ പക്ഷേ പറ്റുന്ന എല്ലാ ദിവസം തന്നെ ഞാൻ ഏതെങ്കിലും വൈകുന്നേരമൊക്കെ ഓഫീസ് കഴിഞ്ഞിട്ടാണെങ്കിലും പറ്റുമ്പോൾ ഒക്കെ കുർബാനയ്ക്ക് പോകാറുണ്ട് പിന്നെ അതേപോലെ തന്നെ കൊന്തയൊന്നും അങ്ങനെ ചെല്ലുന്ന ഇരുന്ന് ചെല്ലുന്ന പരിപാടി ഒന്നും എനിക്കില്ല പക്ഷെ എന്നാൽ പോലും നടക്കുമ്പോഴൊക്കെ മാതാവിൻ സ്വർഗസ്നായം നന്മറിയുമ്പോഴൊക്കെ ചെല്ലാനും എല്ലാം എനിക്ക് പറ്റുന്നുണ്ട് പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഉള്ളപ്പോഴാണ് കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോവുമായിരുന്നു അവിടെ രോഗികളെ സന്ദർശിച്ചിട്ടുണ്ട് കരകളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം കൃപാ സഹോദരി കൊച്ചിയിൽ നിന്ന് സഹോദരി പറഞ്ഞാൽ സാക്ഷ്യം വ്യക്തമാണ് കൃപാസനം നടക്കുന്ന മരിയൻ ഉടമ്പടിയുടെ വലിയൊരു ഫീച്ചർ എന്ന് പറയുന്നത് ലൈറ്റ് വെയ്റ്റനിങ് ആണ് അപ്പോൾ ഈ സഹോദരി പറഞ്ഞതുപോലെ നാലാമത്തെ പ്രഗ്നൻസിയുടെ സമയത്ത് ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു അപ്പോൾ ഉടമ്പടിയിലായിരുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം ഉണ്ടായിരുന്നു യാതൊരു പ്രത്യേകിച്ച് ഡോക്ടേഴ്സ് ഒരു ഹോപ്പ് പറയാതിരുന്ന സമയത്ത് കൃപാസനത്തിലെ വെഞ്ചരിച്ച ഉടമ്പടി വിട്ട് ഉപ്പിട്ട് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആരോഗ്യമായിട്ട് ഒരു കുഞ്ഞിനെ നൽകിയത് മാതാവ് അനുഗ്രഹിച്ചു ഒപ്പം തന്നെ പുതിയൊരു വഴി ജീവിത വഴി തുറന്നു കിട്ടിയ ഒരു സാക്ഷ്യം കൂടി പറഞ്ഞു യു കെയിലോട്ട് പോകാൻ ഐ എൽ ടി മൂന്ന് പ്രാവശ്യം എഴുതി ഫെയിലായി അപ്പോൾ ദൈവമാതാവിൻ്റെ പദ്ധതി വേറെയായിരുന്നു യു എ യിലാണ് അദ്ദേഹം അതൊരു പുതിയ വഴി കാണിച്ചു കൊടുക്കുകയും നേരത്തെ അത് അപ്ലൈ ചെയ്തിട്ടിരുന്നെങ്കിലും ശേഷമാണ് ഉടമ്പടി നിയോഗം സമർപ്പിച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച ഫലമായിട്ട് ബാങ്കിങ് സെക്ടറിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞു അപ്പം തന്നെ ഈ സഹോദരിക്ക് പി സി ഒ ഡിയുടെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു അപ്പോൾ നാല് സിസ്സേറിയൻ ഓൾറെഡി ആയി അപ്പോൾ ഒരു സിസ്റ്റ് അത് ഡോക്ടർ സർജറി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഒരു ഓപ്പൺ സർജറി എന്ന് ഭയപ്പെട്ടപ്പോൾ പരിശുദ്ധ മാതാവിനോട് പ്രത്യേകം മധ്യസ്ഥം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ സിസ്റ്റ് അവിടെ നിന്ന് വേർപ്പെട്ട് ഡോക്ടേഴ്സിനത് ഒരു മിറാക്കളായിട്ട് ഫീൽ ചെയ്യും അതൊരു ഫ്ലൂയിഡ് ഫീൽഡ് ക്യാവിറ്റി മാത്രമാണെന്ന് പറയും അത് എളുപ്പത്തിൽ ആ സർജറി നടക്കുകയും ചെയ്യുന്നതാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത് ഉടമ്പടിയുടെ വലിയൊരു ഫീച്ചറാണ് ലൈറ്റ് വെയ്റ്റിനിങ് എന്ന് പറയും വലിയൊരു വലിയ വിഷയമാണെന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ വരുമ്പോൾ അതിന് ഭാര എല്ലാം വന്നിട്ട് അത് ലൈറ്റ് വെയ്റ്റിനിങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന വലിയൊരു സാക്ഷ്യമാണ് മരിയൻ ഉടമ്പടി വരായിട്ട് കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദേവീമാതാവിൻ്റെ ദൈപിതാവിനെയും മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക